ദൈവനാമത്തിന് മഹത്വം. പൗലോസിൻ്റെ പറ്റി നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. പൗലോസ് മാനസാന്തരപ്പെടുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തെ പറ്റിയാണ് 3 ക്ലാസ്സുകളിലായിട്ട് നമുക്ക് ചിന്തിക്കുവാനിടയായത്. ഇന്ന് നമുക്ക് ശൗലിൻ്റെ മാനസാന്തരത്തെ പറ്റിയാണ് ചിന്തിക്കുവാനുള്ളത്. എല്ലാവരും പ്രാർത്ഥനയോടുകൂടി ആയിരിക്കണമേ എന്നപേക്ഷിക്കുന്നു. ദമസ്കോസിലുണ്ടായിരുന്ന ക്രിസ്ത്യാനികളെ പിടിച്ചുകെട്ടി യെരുശലേമിലേക്ക് കൊണ്ടുവരുന്നതിന് മഹാപുരോഹിതന്മാരുടെ ആജ്ഞയും അധികാരപത്രവും ലഭിച്ചു. ക്രിസ്തുമാർഗ വിരോധിയായ തർസോസിലെ ശൗൽ അഭിമാനത്തോടെ തൻ്റെ കൂട്ടുകാരുമായി ദമസ്കോസിനെ സമീപിച്ചു. അവിടെ ഉണ്ടായിരുന്ന വിശ്വാസികൾ ഇതറിഞ്ഞ് ഭയപ്പെട്ടു കാണും. അപ്പോസ്തല പ്രവൃത്തി 9:13 മുതൽ 13, 14 വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. അവൻ നഗരത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് തികച്ചും ആകസ്മികമായ ഒരു സംഭവം നടക്കുന്നു. നട്ടുച്ചയ്ക്ക് വഴിയിൽ വെച്ച് പെട്ടെന്ന് ആകാശത്തുനിന്നൊരു വെളിച്ചം അവൻ്റെ ചുറ്റും മിന്നി. അവൻ നിലത്ത് വീണു. ആ വെളിച്ചത്തിന്റെ തേജസ് ഹേതുവായിട്ട് കണ്ണ് കാണാതായി. അവനൊരു ശബ്ദം കേട്ടു, ശൗലേ, ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നതെന്ത്? മുള്ളിന്റെ നേരെ ഉതയ്ക്കുന്നത് നിനക്ക് വിഷമമാകുന്നു. അതിന് ശൗൽ, നീ ആരാകുന്നു കർത്താവേ? നീ ഉപദ്രവിക്കുന്ന നസ്രേനായ യേശു ആകുന്നു ഞാൻ. എബ്രായനിൽ നിന്ന് ജനിച്ച എബ്രായന് എബ്രായ ഭാഷയിൽ തന്നെ ഉത്തരം ലഭിച്ചു. ഏകദേശം 2 വർഷം മുമ്പേ അവൻ്റെ പിതാക്കന്മാർ മരത്തിൽ തൂക്കിക്കൊന്ന യേശുവാണ് തന്നോട് സംസാരിക്കുന്നതെന്ന് അവന് മനസ്സിലായി. അവൻ ചോദിച്ചു, കർത്താവെ, ഞാൻ എന്തു ചെയ്യണം? യേശു അതിനുത്തരം പറഞ്ഞു, നീ എഴുന്നേറ്റ് ദമസ്കോസിലേക്ക് പോക. നീ ചെയ്യേണ്ടതിന് വിധിച്ചിരിക്കുന്നതെല്ലാം അവിടെ വെച്ച് നിന്നോട് പറയാം. അപ്പോസ്തല പ്രവൃത്തി 9:4 മുതൽ 6 വരെ, 22:6 മുതൽ 10 വരെ. തർസോസുകാരനായ ശൗൽ നസറേനായ യേശുവിന് അടിയറവ് പറഞ്ഞു. ബെന്യാമീൻ ഗോത്രത്തിലെ കടിച്ചു കീറുന്ന ചെന്നായി കുഞ്ഞാടിനോട് തോറ്റു. കുഞ്ഞാട് എന്ന് കരുതി നേരിട്ടു. പക്ഷേ ദൈവത്തിന്റെ കുഞ്ഞാട് യഹൂദ ഗോത്രത്തിലെ സിംഹമാണ് എന്ന് അവന് മനസ്സിലായി. ശൗലിന്റെ ഈ തോൽവിയിൽ അസാധാരണത്വം ഒന്നുമില്ല. ഇതൊരാവർത്തനം മാത്രമാണ്. ബെന്യാമിൻ ഗോത്രത്തിലെ വീരന്മാർ യഹൂദ ഗോത്രം ഉൾപ്പെടെ ഇസ്രയേലിനോട് തോറ്റിട്ടുണ്ട്. ന്യായാധിപന്മാർ 20-ാം അധ്യായം. ബെന്യാമിൻ ഗോത്രജനായ തർസോസുകാരൻ ശൗൽ യഹൂദ ഗോത്രത്തിലെ ദാവീദിന്റെ സന്തതിയായ നസറേനായ യേശുവിനോട് തോറ്റു. അവന്റെ വിനീതദാസനായി തീർന്നു. റോമർ 1:2. ദമസ്കോസ് റോഡിൽ വെച്ചുണ്ടായ ഈ സംഭവം ശൗലിന്റെ ജീവിതത്തെ പുതിയ ഒരു രാജകീയ പാതയിലേക്ക് തിരിച്ചുവിട്ടു.
ഇനിയും ശൗൽ ദമസ്കോസിൽ എത്തിയത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ദമസ്കോസ് റോഡിൽ വെച്ചുണ്ടായ ആ അതുല്യ ദർശനത്തിന്റെ ഫലമായി ശൗലിന് 3 ദിവസത്തേക്ക് കാഴ്ച നഷ്ടപ്പെട്ടു. ആകാശത്തുനിന്ന് ചുറ്റി മിന്നിയ വെളിച്ചത്തിന്റെ തേജസ് ഹേതുവായിട്ടാണ് അവന് കണ്ണു കാണാതായത്. അപ്പോസ്തല പ്രവൃത്തി 9:8, 9:22, 11 ഈ വാക്യങ്ങളിൽ അത് നമുക്ക് കാണുവാൻ കഴിയും. കൂടെയുള്ളവർ കൈക്ക് പിടിച്ച് നടത്തിയാണ് ദമസ്കോസിൽ നേർവീതി എന്ന തെരുവിൽ യൂദായുടെ വീട്ടിൽ എത്തിച്ചത്. 9:9, 11:22. അവിടെ അവൻ 3 ദിവസം കണ്ണു കാണുകയോ തിന്നുകയോ കുടിക്കുകയോ ചെയ്യാതെ ഇരുന്നു. 9:9. അവൻ അവിടെ പ്രാർത്ഥിക്കുകയും അനന്യാസ് എന്നൊരു പുരുഷൻ അകത്തു വന്ന് താൻ കാഴ്ച പ്രാപിക്കേണ്ടതിന് തൻ്റെ മേൽ കൈവയ്ക്കുന്നത് കാണുകയും ചെയ്തു. 9:12. പൗലോസിനെ കുറിച്ച് അനന്യാസിനുണ്ടായ ദൈവിക ദർശനം. അനന്യാസ് ദമസ്കോസിൽ പാർത്തിരുന്ന ഒരു ക്രിസ്തു ശിഷ്യനായിരുന്നു. ഒരു ദർശനത്തിൽ കർത്താവ് അവനെ വിളിച്ച്, നീ എഴുന്നേറ്റ് നേർവീതി എന്ന തെരുവിൽ ചെന്ന് തർസോസുകാരനായ ശൗൽ എന്നു പേരുള്ളവനെ അന്വേഷിക്ക എന്ന് കൽപ്പിച്ചു. 9:10 മുതൽ 12 വരെ, 22:12. ശൗൽ സഭകൾക്കെതിരായി ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളെ കുറിച്ച് ബോധിപ്പിച്ചു. അനന്യാസിനോട് കർത്താവ് അരുളി ചെയ്തു, അവൻ എൻ്റെ നാമം ജാതികൾക്കും രാജാക്കന്മാർക്കും ഇസ്രായേൽ മക്കൾക്കും മുൻപിൽ വഹിപ്പാൻ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു പാത്രമാകുന്നു. എൻ്റെ നാമത്തിനു വേണ്ടി അവൻ എന്തെല്ലാം കഷ്ടം അനുഭവിക്കേണ്ടതാകുന്നു എന്ന് ഞാൻ അവനെ കാണിക്കും. 9:15, 16. അങ്ങനെ ശൗൽ ദൈവത്തിൻ്റെ നിയോഗം ഏറ്റെടുത്തു. ക്രിസ്തു മാർഗത്തെ തച്ചുടയ്ക്കുവാൻ കൂട്ടുകെട്ടുമായി നടന്ന ശൗൽ തൻ്റെ മതഭക്തരായ പിതാക്കന്മാരാൽ വധിക്കപ്പെട്ടു. എങ്കിലും വിജയശ്രീലാളിതനായി ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിൻ്റെ ദർശനത്താൽ അവൻ്റെ ആജ്ഞാനുസാരിയാകുവാൻ നിർബന്ധിതനായി മാറി, നിർബന്ധിതനാകുമാറ് പരാജയപ്പെട്ടു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. 2 ആജ്ഞകൾ, 2 നിയമങ്ങൾ എന്നിവയിൽ ഏത് അനുസരിക്കണമെന്നതിനെക്കുറിച്ച് ചിന്താഭാരം അല്പസമയത്തേക്കെങ്കിലും അവനെ അലട്ടിയിട്ടുണ്ട്. ആജ്ഞകൾ. 1. ഇസ്രയേല്യ മഹാപുരോഹിതന്മാരുടെ ആജ്ഞ, നസ്രായ മതത്തിന് എതിരായി പ്രവർത്തിക്കുവാനുള്ള ഉള്ളത്. അപ്പോസ്തല പ്രവൃത്തി 26:12. മറ്റൊന്ന് നസറേനായ യേശുവിൻ്റെ ആജ്ഞ, യഥാർത്ഥ മഹാപുരോഹിതന്റെ ആജ്ഞ, നസ്രായ മതത്തിന് വേണ്ടി പ്രവർത്തിക്കുവാനുള്ളത്. 2 നിയമങ്ങൾ. മഹാപുരോഹിതന്മാരുടെയും മൂപ്പന്മാരുടെയും നിയമം നസ്രായ മതത്തെ ഇടിച്ചു കളയുവാൻ, യേശുക്രിസ്തുവിന്റെ നിയമം ഇടിച്ചു കളഞ്ഞതിനെ പണിയുവാൻ. ദർശന നിമിത്തമുണ്ടായ നിലത്ത് വീഴ്ച, കാഴ്ച നഷ്ടം, പരാജയം ഇടിച്ചത് പണിയുവാനുള്ള നിയോഗം ഇവയ്ക്ക് പുറമെ പിടിക്കാൻ ഉദ്ദേശിച്ചു വന്ന ക്രിസ്തു ശിഷ്യന്മാരിൽ ഒരുവന്റെ കൈവെപ്പിനാൽ കാഴ്ച ലഭ്യമാക്കുക എന്നുള്ള കൽപ്പന എന്നിവയെല്ലാം ശൗലിനെ മാനസികാഘാതം ഏൽപ്പിക്കുന്നതിനു മതിയായ കാരണങ്ങളാണ്. അഭിമാന ഹാനി, അപമാന ഭീതി, ഇടിച്ചത് പണിയേണ്ടി വരുന്നതിനാലുള്ള ഉളവാകുന്ന മാനസിക സമ്മർദ്ദം, ശത്രുക്കളായി കരുതിയവരുടെ മിത്രത്വം എന്നിവയെല്ലാം കൊണ്ടുണ്ടായ മാനസിക സമ്മർദ്ദത്താൽ ശൗൽ പരിക്ഷീണിതനായിരിക്കണം. 9-ാം അധ്യായത്തിന്റെ 18-ാം വാക്യം. യേശുവിനാൽ പിടിക്കപ്പെട്ട ശൗൽ സ്വർഗീയ ദർശനത്തോട് അനുസരണക്കേടു കാണിക്കാതിരിക്കുവാൻ തീരുമാനിച്ചു. അപ്പോസ്തല പ്രവൃത്തി 26:19, ഫിലിപ്പിയർ 3:12. ജേതാവായ ക്രിസ്തുവിൻ്റെ ദാസനായി തീർന്ന അവൻ ഇടിച്ചത് പണിയുവാൻ തീരുമാനിച്ചു. ഇനി അനന്യാസിന്റെ തീരുമാനിച്ചു. ഈ നിലയിൽ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി തന്നെ തന്നെ സമർപ്പിച്ച പൗലോസ് പിന്നീടുള്ള ദിവസങ്ങളിൽ കർത്താവിൻ്റെ ഏറ്റവും വലിയ പ്രവർത്തകനായി തീർന്ന ചരിത്രമാണ് നമുക്ക് തുടർന്നുള്ള ക്ലാസ്സുകളിൽ കാണുവാനായിട്ട് കഴിയുന്നത്. ആ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് തന്നെ ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ ദൈവം അവനെ എടുത്തുപയോഗിച്ച കാര്യങ്ങളാണ് വരും ദിവസങ്ങളിൽ നമുക്ക് ചിന്തിക്കുവാനുള്ളത്. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.